ഹലോ ഗായ്സ്, എല്ലാവർക്കും സെൻഹാസയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് ഗേസ് നമ്മൾ ഇന്നൊരു കുളത്തിന്റെ വ്യൂ കാണാൻ പോവുകയാണ്. വൈബാണ് ഗേസ്. അപ്പോൾ എല്ലാവരും വാ ഗേസ്, ഇന്ന് പോവാം ഗേസ്.
ടെന്റ് അവിടെ രാത്രിയൊക്കെ കയറി നിന്നാൽ നല്ല വ്യൂ ആണ് ഗൈസ്. അപ്പൊ ഇനി നമുക്ക് നേരെ കുളത്തിൽ വെച്ചിട്ട് കാണാം. വരൂ, പോകാം. കുറച്ച് ഓഫ് റോഡ് വഴിയാണ് ഗൈസ് നമ്മളെ കുളത്തിലേക്ക് പോകാനുള്ളത്. അവിടെ തോടൊക്കെയാണ് നമ്മളെ പ്രകൃതി ഭംഗി.
ഹലോ ഗൈസ്, നമ്മളിതാ ഈ കുളത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ നമുക്ക് നീന്താൻ കുറച്ച് പണിയുണ്ട്. കാരണം ഇത് കൊ- ഏ, ആ ഞാനിപ്പോൾ ഇറങ്ങിയ ഭാഗത്ത് അവിടെ കുറച്ച് സ്ലാ കുറച്ച് സ്ലാബ് ഉണ്ട്. അവിടെ ചവിട്ടിയിട്ടൊക്കെ പോവാ. പിന്നെ ഇവ- ഏ, എന്റെ സിനാ പറയുന്ന ആൾ ഫസ്റ്റ് ചാടിയപ്പോൾ ഫസ്റ്റ് മുങ്ങിപ്പോയി. ഫസ്റ്റ് ഞാനിങ്ങനെ തന്നെ ഇനിയോ ഇങ്ങനെ തന്നെ ബ- അവിടെ അവിടെ ഇരുന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് അങ്ങോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ എന്റെ താടി അത്രേ ഉള്ളൂ കേസ്. ഞാൻ ഞാൻ വിചാരിച്ച് ഞാൻ വിചാരിച്ച് നല്ല ആയമുണ്ടായിരിക്കുമെന്ന്. പക്ഷേ ആ നടുവിലേക്കാണ് ഈ സായം. അപ്പ്
ഹലോ ഗായ്സ്, എന്റെ കാലൊക്കെ കുറേ മുറിഞ്ഞ് ഇത്ര ആയുണ്ടെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഇനി നല്ല ആയുണ്ട്. ഇനി കുറേ കുറേ നേരം കുറേ ആൾക്കാരുടെ കൂടെ കുറേ നേരം നീന്തിയൊക്കെ കളിക്കാൻ കഴിഞ്ഞി.
അപ്പോൾ നമ്മൾ ഞാൻ
അടിച്ചു പൊളിക്കരു ഗായ്സ് വെള്ളത്തിൽ നിന്ന്.
ഞാൻ ഫസ്റ്റ് ഈ വീഡിയോയിൽ തന്നെ ഒരു ചാടുന്ന സീനുണ്ട്. ആ ചാടുന്ന സീനിൽ ഫുള്ള് മൂക്കിലേക്ക് ഇങ്ങനെ വെള്ളം അടിച്ച് കയറി ഗൈസ്.
അവിടെ തന്നെ ഈ കുട്ടികൾ മുങ്ങിയൊക്കെ കളിക്കുന്നു.
ഗോൾഡ് ഫിഷ് ഒക്കെ ഉണ്ട് ഇനി.
കുറേ മീനൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കൊത്തു. നല്ല രസേനി.
പക്ഷേ അവിടെ ആ,
ആൾക്കാരൊക്കെ അവിടെ ആൾക്കാരൊക്കെ മുക്കണൊക്കെ ഉണ്ടായിന് അവിടെ. ദാ അവളെ ഉം, അനിയത്തിയാണത്.
അവിടെ കുറച്ച്
അനിയത്തിനൊക്കെ മുക്കി വെള്ളത്തില് ഗൈസ്.
ഓള് പേടിച്ച് ഓള് പേടിച്ചിട്ട് വയ്യായാണ്.
പൊളി.
പിന്നെ ഇപ്പം നടുവിലേക്ക് വരാൻ വന്നേ. ഞാൻ ചാടണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് കയ്യില്ലേ. ഞാൻ പിന്നെ ധൈര്യം സംഭരിച്ച് ചാടി.
അത് ആ ആദ്യമൊക്കെ നീന്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിനി, പിന്നൊക്കെ ശരിയായി. കുറേയൊക്കെ നീന്തി നീന്തി കളിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ മുങ്ങുമ്പത്തിനും ക്യാമറയിലേക്ക് നോക്കില്ലേ, പിന്നെ ക്യാമറ വെള്ളമുണ്ടോ, ക്യാമറ വെള്ളമുണ്ടോന്ന് ഗൈസ്.
അങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെങ്ങനെ ഉണ്ടായി നമ്മളെ വീഡിയോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളുണ്ടായാലും അങ്ങനെ ഉണ്ടായി നമ്മൾ ചാടി നീന്തിയത്. പക്ഷെ ഗൈസ്, ഒരു കാര്യം പറയാം ഗൈസ്, നമുക്ക് നീന്താൻ അറിയില്ല. അപ്പൊ നമ്മൾ തട്ടിക്കൂട്ടി നീന്തി.
നമ്മൾ അടുത്ത വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ഇനി നാളെയും ഉണ്ട് ഗൈസ് ഇതേപോലെ ഒരു ചാട്ടം, അതും കൂടി വീഡിയോ എടുക്കുന്നതായിരിക്കും. അതിന്റെ സെക്കൻഡ് പാർട്ടാക്കി ഇടാം. Okay guys, അപ്പൊ ബൈ.